മല്ലപ്പള്ളി ഉപജില്ലാ ശാസ്ത്രമേള നടന്നു. ഇതിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് വികസന standing committee chairperson CK. Lathakumari നിർവഹിച്ചു.
മല്ലപ്പള്ളി ഉപജില്ലാ ശാസ്ത്രമേളയാണ് ചെങ്ങന്നൂർ saint Teresa's Bethany convent higher secondary സ്കൂളിൽ നടന്നത്. ശാസ്ത്ര, ഗണിതശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര, IT, പ്രവൃത്തി പരിചയമേള എന്നിവയാണ് ഇതിന്റെ ഭാഗമായി നടത്തിയത്. ഇതിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് വികസന standing committee chairperson CK. Lathakumari നിർവഹിച്ചു.
ഇരുട്ടിനെ മാറ്റിക്കൊണ്ട് വെളിച്ചത്തിലേക്ക് വരുന്ന ആ സുദിനത്തിലാണ് നമ്മൾ ഇന്ന് ഈ ശാസ്ത്രമേള നടത്തുന്നത്. പലപ്പോഴും ഒരു മേള നടത്തി നമ്മൾ പ്രൈസ് വാങ്ങുക എന്നൊരു ലക്ഷ്യമല്ല, അല്ലെങ്കിൽ അങ്ങനെയല്ല ഈ ഒരു മേളയെ നമ്മൾ കാണുന്നത്. കാരണം നാളെയുടെ വാഗ്ദാനങ്ങളായി ഇതുപോലെ ശാസ്ത്രമേളകളിലും അതുപോലെ പഴയ കുറേ കാലങ്ങൾക്ക് മുമ്പ് കണ്ടുപിടുത്തങ്ങളൊക്കെ, ശാസ്ത്രീയ കണ്ടുപിടുത്തങ്ങളൊക്കെ നടത്തുമ്പോൾ ഇത്രയും വിശാലമായി അവർക്ക് പരീക്ഷണങ്ങളോ നിരീക്ഷണങ്ങളോ ഒന്നും നടത്തുവാൻ അവസരങ്ങളില്ലാതിരുന്ന കാലത്ത് പോലും നമുക്കറിയാം, നിരവധിയായിട്ടുള്ള നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന സുഖ സൗകര്യങ്ങളുടെ കണ്ടുപിടുത്തങ്ങളെല്ലാം ഇതുപോലെ വിജ്ഞാനം ഉള്ളിൽ ഉദിച്ചുകൊണ്ട്, ബോധ്യപ്പെടുത്തിക്കൊണ്ട്, അത് ശാസ്ത്രവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട്, നമ്മൾ തർക്കത്തിലേർപ്പെടുമ്പോൾ പല കാര്യങ്ങളും പറയുമ്പോൾ അതിന് ശാസ്ത്രീയമായ അടിസ്ഥാനമുണ്ടാവുകയില്ല. പക്ഷേ ശാസ്ത്രീയമായ അടിസ്ഥാനത്തിൽ കൂടി കണ്ടുപിടുത്തങ്ങൾ നടത്തുമ്പോൾ നമ്മുടെ നാടിന്റെ അല്ലെങ്കിൽ ഒരു പൊതുസമൂഹത്തിന്റെ മുഴുവൻ, നമ്മുടെ ലോകത്തിന്റെ മുഴുവൻ നന്മയും നിലനിൽപ്പും ഈ ശാസ്ത്രീയമായ കണ്ടുപിടുത്തങ്ങളാണ് ഒരു പരിധിവരെ എന്ന് നമുക്കറിയാം.
School PTA president advocate Sam Patteri അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജ്ഞാനമണി മോഹൻ മുഖ്യപ്രഭാഷണം നടത്തി.
ശാസ്ത്രപരമായി കണ്ടുപിടുത്തങ്ങളാണ് ഈ നമ്മുടെ കുട്ടികളിലൂടെ പണ്ട് കാലം മുതൽ ഇങ്ങനെ വന്ന് ഓരോ കാര്യങ്ങളിലും നമുക്ക് ഇതുപോലെ നമുക്ക് ശാസ്ത്രീയമായി ഉണ്ടായ നേട്ടങ്ങളാണ് ഇന്ന് ലോകത്ത് മുഴുവൻ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. നമ്മുടെ കുട്ടികൾ അവരുടെ ബൗദ്ധികമായ വികാസത്തിനും അതിലൂടെ നല്ല നല്ല ശാസ്ത്രജ്ഞന്മാരെ ആയി ഉരുത്തിരിഞ്ഞ് വരുവാനും നല്ല നല്ല കാര്യങ്ങൾ ലോകത്തിനു വേണ്ടി പ്രദാനം ചെയ്യുവാനും ഈ കുട്ടികൾക്ക് കഴിയുമാറാകട്ടെ.
കല്ലുപ്പാറ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എബി മേക്കരിഞ്ഞാട്ട്, AEO Jayachandran K, KPSTA പ്രതിനിധി വർഗീസ് ജോസഫ്, KSTU പ്രതിനിധി ഹാഷിം TH, KSTA പ്രതിനിധി K K Rajan, HM forum convener Kurian Oommen, saint Teresa's Bethany convent higher secondary school principal sister Merlit, school local manager sister Arunima എന്നിവർ പ്രസംഗിച്ചു.